ഹായ്.
ഹായ്,
ഹായ്. ഊഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ അത് മതി. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ കോഴിക്കോട് സമേത ആയുർവേദിക്സിലാണ് ഉള്ളത്. പ്രസവരക്ഷന്റെ ചികിത്സക്ക് വന്നിട്ടാ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് വീട്ടിനെ വിട്ടിന്. ഏഴ് ഏഴര മണിയായി ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇപ്പൊ രാവിലെ ആയി, ചായ എല്ലാം കുടിച്ചു. ഇനിയിപ്പോ നമുക്കൊന്ന് ട്രീറ്റ്മെന്റിന് പോണോ എന്തെല്ലാന്ന് എന്നാ ഒന്നും അറിയില്ല. അപ്പോൾ ഇനിയിപ്പോ അടുത്തേക്ക് പോവാ.
അതെ,
ഭാവി അമ്മ റൂമിലുണ്ട്. നമ്മളപ്പോ പുറത്തിങ്ങനെ ഇറങ്ങിയതാണ് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ട്രീറ്റ്മെന്റിലേക്ക് പോവാം.
അപ്പം നമുക്ക് പോവാ. എന്തെല്ലാണ് പരിപാടി എന്ന് അറിയില്ല, കുറേ സമയമുള്ള ഇതാണ്.
അറിയില്ല, അതെ,
നമുക്ക് ആദ്യം എന്നാണ് ചെയ്യുന്ന ഓരോ പരിപാടികളും നമുക്കൊന്ന്
ഒന്നും അറിയില്ല. എല്ലാം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
നോക്കാം. അതെ
അപ്പൊ ഇതിന്റെ മുന്നില് നല്ല പുല്ലിട്ടിട്ട് നല്ല ഗ്രൗണ്ട് പോലെ ഉണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ.
അതെ
സ്കൂളിൽ നമ്മൾ ഗ്രൗണ്ടിൽ പുല്ല് കാണുമ്പോൾ നമ്മൾ ചങ്ങായിമാരെല്ലാം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. ഇപ്പൊ വിചാരിച്ചിരിക്കും സംസാരിക്കാൻ. വാവ അവിടുന്ന് വിളിച്ചപ്പോൾ ഓടണം.
അതെ അതെ. അപ്പോൾ ഇവിടെ ഒരു ബോർഡെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ.
സമേത ആയുർവേദിക്സ് ഇതാണ് ഇത് ആയുർവേദിക്സ്.
നല്ല നല്ലുണ്ട്, നല്ല പച്ചപ്പാന്ന് കേട്ടാ. അതെ, ഇതാണ് ഇവരെ ബിൽഡിങ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോവാം.
ആ
നല്ല പഴയ ഒരു എന്താ പറയുക.
ആ ഒരു ഇതാണ് ഫീല്. അപ്പൊ ഇത് doctor Rameeja.
Hi doctor.
Hi.
Hello, തെറാപ്പിസ്റ്റാണ് ഞാൻ, നീതു.
Hi. ഇത് എന്താ പേര്?
ജഷീന.
അപ്പോൾ ഇവര് നമുക്കൊരു welcome kit തരാൻ വേണ്ടി നോക്കലാന്ന്. അപ്പോൾ ഇന്നലെ വരുമ്പോൾ നേരം വൈകിയ കൊണ്ട് ഇവർക്ക് തരാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കിപ്പോൾ അത് മേടിക്കാം.
അതെ.
ഇതൊരു welcome കിറ്റാണ്. ഇതിൽ മദറിൻ്റെയും ബേബീൻ്റെയും പ്രൊഡക്ട്സ് ആണ് കേട്ടുള്ളത്. ഇവർ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ
Thank you.
ഏയ് ഞാൻ കൈയടിക്കുന്നുണ്ടേ. അപ്പോൾ
ഇതിൽ ബേബിയുടെ സോപ്പ്, മാഡത്തിൻ്റെ സോപ്പ്, പിന്നെ ഒരു ടവലുണ്ടാവും, പിന്നെ ബേബിയുടെ ബോഡി ഓയിലും ഹെയർ ഓയിലും,
ആഹാ ആഹാ ആഹാ
പിന്നെ മാഡത്തിന് ഉപയോഗിക്കാനുള്ള കാജലും ലിപ് ബാമും. ഇത് ബേബിക്കും ഉപയോഗിക്കാം കേട്ടോ കാജൽ.
യൂസ് ആക്കാം.
കാണിക്കൂ, ഇവരെന്നെ ഉണ്ടാക്കുന്നേ?
ആ പ്രൊഡക്ട്സ് ഒക്കെ തന്നെ ഉണ്ടാക്കുന്നു.
എല്ലാം ഇവർ തന്നെ ഉണ്ടാക്കുന്നത്.
ഇവർ തന്നെ അല്ലേ?
ആ
അപ്പോൾ welcome kit സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
അതെ
താത്തു കൊണ്ടൊക്കെ നമുക്ക് നാട്ടിലേക്ക് എടുക്കാം.
അതെ
അപ്പോൾ ഡോക്ടർ, എങ്ങനെയാണ് പരിപാടി?
ഓക്കെ, ഇനി നേരെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഹെഡ് ആട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹെഡ് മസാജും ഹെയർ പാക്കൊക്കെ ഉണ്ടാവും. പിന്നെ ഫേസ് മസാജ്, ഫേസ് പാക്കൊക്കെ ഉണ്ടാവും. അതിന് ശേഷം ബോഡിയിലേക്ക് വരുന്നുണ്ട്. ബോഡിയിൽ മസാജും പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഫസ്റ്റ് ടൈം അല്ലേ ഇത്?
അതെ, ആദ്യമായിട്ടാണ്.
റെഡിയാണോ?
ആ റെഡി, പോവാ.
എന്നാ പിന്നെ പോവാം. അപ്പോൾ ഇവിടെ കാണാൻ കുറേ സംഭവമുണ്ട്, നമുക്ക് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതെ.
എന്താ സ്ഥലമെല്ലാം അടിപൊളിയാണ്.
ആ ചെയ്തിട്ട് തരുമോ?
നല്ല മണമെന്നൊക്കെ
ആ എന്താ മണം
അല്ലേ?
ട്രീറ്റ്മെന്റ് പിന്നെ ധൂമപാനുണ്ട് മൂക്കിലൂടെ.
അപ്പോൾ ഇതാണ് മസാജ് എല്ലാം ചെയ്യേണ്ട റൂം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വന്ന് ഇനി നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ എന്നാ മസാജ്?
ആ, നമ്മൾ ആദ്യം ഹെഡ് മസാജാ ചെയ്യാം.
ആ
ഹെഡ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് പാക്ക് ഇടും. പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പാത്തിയിലോട്ട് കിടന്നിട്ട് ഫേസ് മസാജും
പാത്തിന
ആ ഓക്കെ.
ഫേസ് പാക്കും ഇടും.
ഇതല്ലപ്പാ ഈ തല പുറത്താക്കിയിട്ടില്ലേ?
ഇത് ഇത് നമ്മൾ കണ്ടിന്.
വീഡിയോ ഒക്കെ കണ്ടില്ലേ?
ആ, ഇത് സ്റ്റീം ബാത്ത്.
ഇതാണ് സ്റ്റീം ബാത്ത്.
ഇത് ലാസ്റ്റ് ആണല്ലേ?
ഇത് ലാസ്റ്റ് ഡേ ആണ് വരിക. ലാസ്റ്റ് ഡേ സ്റ്റീം ബാത്ത് വരും, ധാര വരും. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചേഞ്ച് ഉണ്ടാവും. നമുക്ക് ഓരോ ദിവസം കിഴി വരുന്നുണ്ട്, പെയിൻ നോക്കിയിട്ട് കിഴി വരുന്നുണ്ട് സെപ്പറേറ്റ്. പിന്നെ നവരക്കിഴി വരുന്നുണ്ട്, നവര തേപ്പ് വരുന്നുണ്ട്. ഇതെല്ലാം ലാസ്റ്റ് ഡേ. ഓരോ ദിവസവും ട്രീറ്റ്മെൻറ്റിന് ചേഞ്ച് ആയിട്ടിട്ട് മാറിക്കൊണ്ടിരിക്കും.
ഓ മാറിക്കൊണ്ടിരിക്കും അല്ലേ? ആ അങ്ങനെ അങ്ങനെ. അപ്പൊ ഇന്ന് ചെയ്യുന്നത് നാളെ വേറെ.
ആ വ്യത്യാസം വരും.
അപ്പൊ ഞാൻ കരുതിയെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒരു കുഴിയാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് കുഴിയല്ല കേട്ടാ, ഇത് നടുക്ക് ചെറുങ്ങനെ പൊന്തിയിട്ടുള്ളൂ അല്ലേ? മറ്റേത് കിഴിക്കില്ല അല്ല,
അല്ല, മറ്റേത് എണ്ണപ്പാത്തി, അതിനാണ് കുറച്ച് കുഴിയായിട്ട് വരിക.
ആ എണ്ണ അത് കുറച്ച് കുഴിയായിട്ടുണ്ടാവും, കുറച്ചും കൂടെ കുഴിയാണ്.
എണ്ണപ്പാത്തി.
എണ്ണപ്പാത്തി.
ഇത് നമ്മൾ ട്രീറ്റ്മെന്റിന് ഈ പത്തിയാണ് ഉപയോഗിക്കുക.
ഇവിടെ ഒരു ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെന്താണ്?
അത് ധാര ചെയ്യാൻ വേണ്ടിയിട്ട്,
ധാരക്ക്.
ഓ ആ നെറ്റിക്ക് ഇങ്ങനെ ആക്കുന്നേ അല്ലേ?
ധാര
ആ,
ആ ഓക്കെ ഓക്കെ.
ശിരോധാരയ്ക്ക് വേണ്ടിയിട്ട്.
ഇത് ഞാൻ നോക്കിയാട്ടോ, നമുക്കിത് പിന്നെ ചെയ്യുമ്പോൾ കാണാം.
അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം മാറ്റി ഇവരെ ഡ്രസ്സ് എടുത്തിട്ടു. അപ്പോൾ ഇവരെന്തെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ ഇത് ഇതെല്ലാം?
ഇതാണ് നമ്മളെ ഹെയർ പാക്കാണത്, നമ്മളെ തലയിലിടുന്നത്.
ആ, തലയിൽ. ആ ഹാ ആ
ഇത് നമ്മളെ ഫേസ് പാക്ക്. ഇത് സ്ട്രെച്ച് പാക്കാണ്, സ്ട്രെച്ച് മാർക്കിൻ്റെ പാക്കാണ് അത് നമ്മൾ ഇടുന്നത്.
സ്ട്രെച്ച് മാർക്ക്. ആ ഹാ
ഇത് ബോഡി പാക്ക്.
ആ ഹാ
ഇത് ഓയിൽ, നമ്മൾ മസാജ് ചെയ്യുന്ന ഓയിൽ.
ആ ഹാ ഹാ
എന്താണ് അത്?
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഓയിലാണ്. അതുപോലെ പ്രസവരക്ഷേൻ്റെ ഓയിലാണ്.
പ്രസവരക്ഷയുണ്ടല്ലേ? ചെക്കിപ്പൂല്ലേ ഇത് നമ്മൾ ചെറിയാക്കി
ആ, അത് ഇവിടെ തെച്ചിപ്പൂ.
ഈ പ്രൊഡക്ട്സ് ഫുള്ള് ഇവിടുത്തെ തന്നെയാണ്.
തെച്ചിപ്പൂ.
ആ, തെച്ചിപ്പൂ.
തെച്ചി.
തെച്ചി
പിന്നെ ഹെയർ ഓയിൽ, ഷാമ്പു
ഇവർ തന്നെ അല്ലേ?
ആ ഹാ
അല്ല, അതെ, ഇതാണ് ബ്രൈറ്റനിങ് ഓയിൽ. ഇതാണ് നമ്മൾ മുഖത്ത് ഫേസ് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
പിന്നെ രാസ്നാദി, കാജൽ, ലിപ് ബാം.
ആ രാസനാഥ്
രാസ്നാഥ്.
ഇത് ഹെയർ ഓയിൽ നമ്മളെ സമേതൻ്റെ ഓയിൽ തന്നെയാണ്. ഓയിലിട്ടിട്ടാണ് ഞങ്ങൾ ഹെഡ് മസാജ് ചെയ്യുക.
റെഡി.
നമ്മൾ വിചാരിക്കും വെറും മുടിയല്ലേ, ഇനി ഇത്രയെല്ലാം ഇത് വേണോന്ന്. പക്ഷെ വേണം.
ഇനി ഇതെല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് അവൻ എൻ്റെ തലയിലെ പരീക്ഷിക്കുക. പിടിച്ച് തിരിച്ചിട്ട് ഇങ്ങനത്തെ വെളിച്ചെണ്ണയിലിട്ട്.
ഇത് മാത്രം തേക്കും. അമ്മ വന്നില്ല നാട്ടിന്ന്.
അമ്മ, എൻ്റെ അമ്മ.
അമ്മ ആ ട്രീറ്റ്മെന്റ്. പിന്നെ ധൂമപാനുണ്ട്.
തണുപ്പ് നമ്മൾ താളി യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതിന് പകരം ഇടുന്ന പാക്കാണ്.
ആ
ആ,
താളി അല്ലേ? കുറുന്തോട്ടി, ചെമ്പരത്തി അല്ലേ?
ചെമ്പരത്തി ഇല, ഒരുപാട് മെഡിസിൻസ് വരുന്നുണ്ട് ഇതിൽ.
ചെമ്പരത്തി ഇല, കറ്റാർവാഴ,
മാവി കട്ടാർ വഴിയാ
കറ്റാർവാഴ. ആ, അങ്ങനെയെല്ലാം ഉണ്ടാവും.
വലിയ ആളായി പോയി. ഇതെല്ലാം ചെയ്യുമ്പോ അങ്ങനെയല്ലേ അല്ലേ?
കൊണ്ട കെട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു പുക പിടിക്കലുണ്ട് തലക്ക്, മുടിക്ക്. സാമ്പ്രാണിയല്ലേ?
ഏതെല്ലോ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടാ.
കുന്തിരിക്കം കുന്തിരിക്കം കുന്തിരിക്ക കേശധൂമാണ് ഇത്.
കുന്തിരിക്കവും കേശധൂമമാണ്. നമ്മൾ വീട്ടിലാണല്ലോ സാമ്പ്രാണി പുകയ്ക്കുക.
ആ, അതാണ്.
ഇതതല്ല, കുന്തിരിക്കവും അത് മുടിയിൽ കായൊക്കെ വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാ.
ബോഡിയിൽ ഓയിൽ അപ്ലൈ ചെയ്യാണ് ഞങ്ങൾ. ബോഡി ഓയിൽ, പ്രസവരക്ഷൻ്റെ ഓയിൽ.
മോള് അവരെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് കുളിക്കാനെല്ലാം. അപ്പം ഞാൻ കുട്ടീനെയും കൊണ്ട് ഇവിടെ കിടക്കലാന്ന്. കുറേ സമയം ആയി ഉറങ്ങുന്നു. എണീറ്റാ പിന്നെ കുറച്ച് കുഴപ്പാക്കും.
ഞാനുണ്ട്.
അപ്പോൾ ആ അപ്പോൾ ഏട്ടനും ഞാനും ഇവിടുന്ന് നോക്കുവായിരുന്നു വാവേന.
അപ്പോൾ മൊത്തത്തിൽ ബോഡി മസാജ് എല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു പോയി ഉറങ്ങിയാൽ എല്ലാം ഉറങ്ങാം.
എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
ആ
ഇനി കുറച്ച് ദിവസമൊക്കെ ഇവിടെ നിൽക്കാനോ.
നാട്ടിലേക്കില്ലേ? അത്രയും അടിപൊളിയാ.
നല്ല രസമുണ്ട്, നല്ല സുഖമുണ്ട്.
ആ ഒരാള് നമുക്ക് വെറുതെ ഒന്ന് തല ചൊറിഞ്ഞു തന്നാൽ തന്നെ എന്ത് സുഖമായിരിക്കും അല്ലേ?
അതെ
അപ്പൊ അതിന് അതിന് പ്രത്യേകമായിട്ട് പഠിച്ച് അത് ചെയ്യുമ്പോൾ അത് അത്രയും ഇതായിരിക്കുമല്ലോ.
അതെ.
അതെ,
അപ്പൊ എന്തായാലും അത് സന്തോഷമായി, എനിക്ക് സന്തോഷം.
സന്തോഷം. ചേട്ടൻ മസാജ് ചെയ്താൽ അത് വേറെ ഒരു സുഖം, നല്ല രസം.
അല്ല, ഞാൻ ഈ ഡെലിവറി ആകുന്നതിന് മുമ്പെല്ലാം എല്ലാ ദിവസവും നമ്മൾ എടുത്ത് കാലിങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കും, അങ്ങനെ കൊടുത്ത് കൊടുത്ത്.
അതെ.
അപ്പൊ ഇപ്പൊ
ആ സമയത്ത് അതൊരു സുഖം തന്നെയാണ്.
പിന്നെ അല്ലേ,
ഉം.
ഇനി എന്നാ പരിപാടി കഴിയാനാകുമ്പോ?
ഇനി ഇനി നമുക്ക് രാസ്നാദി, തലയിൽ രാസ്നാദി ഇടണം. അതുപോലെ ധൂമം ധൂമം ചെയ്യാനുണ്ടായിരുന്നു.
പുക പിടിക്കണം. എന്തോ മറ്റേ മൂക്കിലിട്ട് പുകയെല്ലാം വലിക്കാമോന്നാ പറഞ്ഞ.
ആ
ഉണ്ട്.
പിന്നെ കേശധൂമമുണ്ട്.
ധൂമപാനം എന്ന് പറയും ഇത്.
ആ ധൂമപാനം എന്താണ് അതിൻ്റെ ഒരു ഗുണം?
ധൂമ അതിന് ഗുണം കഫക്കെട്ട് നീർക്കെട്ടൊക്കെ വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാ.
ആ
കുട്ടിക്ക് അനിക്കാ.
അല്ല, അമ്മയ്ക്കല്ല, അമ്മയ്ക്ക് അതൊന്നും അല്ല, കുട്ടിക്ക് അതൊന്നുമില്ല.
കുട്ടിക്കിനില്ല, കുട്ടി പുറത്തായാലോ.
കുട്ടിക്ക് കച്ചൂരാതി യൂസ് ചെയ്യുന്നുണ്ട്.
ആ,
കുളിച്ചു കഴിഞ്ഞാല് തലയിലിടുന്നുണ്ട് കുട്ടിക്ക്.
തലയിലിടാൻ വേണ്ടി
അമ്മയ്ക്ക് രാസ്നാദിയും കുട്ടിക്ക് കച്ചൂരാതിയാണ്.
കച്ചൂരാതി. അപ്പൊ നമ്മളെ വാവക്ക് കുളിക്കാനായില്ലല്ലോ,
ഇല്ല, ഓന് ഒരു രണ്ട് ദിവസം കൂടി കയ്യട്ടിച്ചിട്ടാണ് പൊക്കിളിന്റെ കുറച്ചൊരു നല്ലോണം ഉണങ്ങാട്ടിച്ചിട്ട്.
മടിയനാണ്.
ഇന്ന് പോകുമ്പോഴത്തേക്ക് വേറെ ഒരു കവിയായിട്ട് പോകും.
മൂക്കിൽ കൂടെ പതുക്കെ ശ്വാസം എടുത്തിട്ട് വലിച്ചിട്ട് വായക്കൂടെ അങ്ങ് പുറത്തോട്ട്.
എന്റെ
ഇത് ബീട്രൂട്ട് ഫ്ലേവറാ.
ലിപ്സ്റ്റിക് കൊടുത്തു.
ആ ഇത് മഞ്ചിഷ്ട.
മനുഷ്യ
ആ ബീട്രൂട്ടും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്.
എല്ലാ സമയത്ത് തന്നെ തന്നെ അല്ലേ?
ഒക്കെ സമയത്തിന്റെ പ്രൊഡക്റ്റ്.
അതെയോ?
ഞങ്ങൾ പുറത്തുനിന്നൊന്നും യൂസ് ചെയ്യാറില്ല. ഞങ്ങളൊക്കെ ഈ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കുന്നത് ഞങ്ങൾ മെയിൻ ബ്രാഞ്ച് ഉള്ളേരിയിലാണ്. അവിടെ ഈ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കുന്നത്.
ആ, ഇനി പോയിടാം.
ചുന്ദനം ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ടിങ്ങനെ ഒരു മുടി ഉണക്കും അവി.
ആ, അത് സാമ്പ്രാണി പുക ഇട്ടിട്ടാന്ന് കേട്ടിരുന്നു, ഇങ്ങനെ മുടി ഉണക്കല്.
സാമ്പ്രാണിയാ.
ഇത് അതല്ല, ഇത് വേറെ നേരത്തെ പറഞ്ഞല്ലേ ഇവര്.
ഇത് കുന്തിരിക്കടും കേശധൂമം.
ആ ആ അതെ
ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനി നാളെ നമ്മൾ വേറെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാൻ പോകുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് കോഫി കൊടുക്കുന്നുണ്ട്, ചുക്ക് കാപ്പി.
ഇത് കഴിഞ്ഞ കോൾ തന്നെയല്ലേ. അപ്പൊ ഇന്ന് നമ്മള് മുടീൻ്റെ ഇതും ഇങ്ങനത്തെ എല്ലാം ബോഡി മസാജ്. ഇനിയിപ്പോ നാളെ വേറെ എന്തെങ്കിലും അതിലോ കിടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു സാധനം കിടക്കുന്നത് എന്താ ഈ സാധനം അവിടെ കിടക്കുന്നുണ്ട്.
അതെ, അത് ലാസ്റ്റാണ്.
ഇങ്ങനത്തെ കുറേ ലാസ്റ്റാണ് ലാസ്റ്റ്
ഇടയ്ക്ക് കിഴി എന്തെല്ലോ വരുന്നു പറഞ്ഞു.
ആ കിഴി
അന്നാ
ആ കിഴിയുണ്ട്.
വെക്കുന്നല്ലേ. ആ ശരി ശരി ശരി. അപ്പൊ എന്തായാലും വഴിയെ വഴിയെ കാണാം. നമ്മൾ ആദ്യം ഇന്ന് കുറച്ച് കണ്ടു, ഇനി വേറെ വേറെ കാണാം നമുക്ക്.
അതെ, എൻ്റെ മോനെ എണീച്ചാമോ കുറച്ച് സമയമായി. കുളി കഴിഞ്ഞ് വന്നപാടൊരു ചുക്ക് കാപ്പി അത് കുടിച്ചിട്ട് അവൾക്ക് പാല് കൊടുക്കാൻ പോയി.
അതെ, നാല് നാലും ഏട്ടനും ഇവിടെ കൂടി അമ്മേനെ കത്തി.
എൻ്റെ മോൻ ഇത്ര സമയം ഉറങ്ങും ഇതിന്. ഞാൻ വിചാരിച്ചു എണീച്ച് കാളിനാമോന്ന്.
ഞാൻ ഇത്രയും സമയം എണീറ്റില്ല ചെയ്തിന്.
പാവേ, നമ്മുടെ മുത്തേ, പാപ്പ തരാട്ടാ. എന്താണ്
എങ്ങനെയുണ്ട് അവി പോയിട്ട്?
ചുക്ക് കാപ്പി അടിപൊളി.
അവിടെ ഇരുന്ന് കുടിക്കും.
നല്ല ഇവരെ.
ആ കുളി മസാജ് എല്ലാം അടിപൊളി.